ലോകമെമ്പാടും പുതുവത്സരാഘോഷത്തെ വരവേറ്റപ്പോൾ ഇന്നലെ മേപ്പാടിക്കാർക്ക് ദുരിതപൂർണമായ ദിവസമാണ് സമ്മാനിച്ചത്. അവധി ദിവസങ്ങളിൽ പൊതുവെ തിരക്ക് അനുഭവപ്പെടാറുണ്ടെങ്കിലും ഇന്നലെ അനുഭവപ്പെട്ടത് മണിക്കൂറുകൾ നീണ്ട ദുരിതയാത്ര. റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പുറമെ മേപ്പാടി ചൂരൽമല റോഡിലും സാധാരണക്കാരന്റെ സഞ്ചാരവും ദുസ്സഹമായിരുന്നു.
ജില്ലയിലെ തന്നെ ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന മേപ്പാടിയിൽ പുതുവർഷം ആഘോഷിക്കാൻ ആയിരങ്ങൾ ഒഴുകിയെത്തിയപ്പോൾ മേപ്പാടിയിലെ സാധാരണക്കാർക്ക് ഏറ്റവും വലിയ ദുരിതമാണ് സമ്മാനിച്ചത്. റോഡ് തകർന്ന് വർഷങ്ങളായി പ്രയാസം അനുഭവിക്കുന്ന ചൂരൽമല മേപ്പാടി റോഡിൽ ഇന്നലെ സഞ്ചാര സ്വാതന്ത്ര്യം നഷ്ടമായത് മണിക്കൂറുകളോളം. ആംബുലൻസുകൾ ഉൾപ്പെടെ വഴിയിൽ കുടുങ്ങുന്ന സാഹചര്യവുമുണ്ടായി. അത്യാവശ്യ കാര്യങ്ങൾക്കായി പുറത്തിറങ്ങിയവരും ബ്ലോക്കിൽ വീർപ്പുമുട്ടി. ടൂറിസം മേഖലയിൽ കൂടുതൽ ആളുകൾ എത്തുമ്പോഴും അടിസ്ഥാന സൗകര്യങ്ങളുടെ അപര്യാപ്തത സാധാരണക്കാരന്റെ ജനജീവിതത്തെയാണ് ബാധിക്കുന്നത്. ഒരു നേരത്തെ വിശപ്പടക്കാൻ പെടാപ്പാട് പെടുന്ന ഓരോ സാധാരണക്കാരനും ഇത്തരം ആഘോഷങ്ങളിൽ ഗതാഗത തടസ്സമുണ്ടാകുമ്പോൾ വലിയ പ്രയാസം തന്നെയാണ് സൃഷ്ടിക്കുന്നത്. News bureau, Meppadi.